കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു പദമാണ് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച്. രാജ്യസുരക്ഷയെ തന്നെ ബാധിച്ചേക്കാവുന്ന അനധികൃത പ്രവർത്തനങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കുമെല്ലാം വഴിയൊരുക്കുന്ന ഇത്തരം ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് കേരളത്തിലും ഇത്തരത്തിൽ അനധികൃതമായ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഒട്ടേറെ പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പാലക്കാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഇത്തരത്തിൽ റെയ്ഡുകളും കേസുകൾ രജിസ്റ്റർ ചെയ്യലുകളും ഒക്കെ ഉണ്ടായി. എന്താണ് ഇത്തരത്തിലുള്ള ഒരു സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച്? എങ്ങനെയാണ് അവയുടെ പ്രവർത്തനം? അവ അപകടകരമാണോ? എന്തുകൊണ്ട് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ടെലികോം സേവനദാതാക്കൾക്ക് വെല്ലുവിളിയാകുന്നു? സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരു സാധാരണ ഇന്റർനാഷണൽ കോൾ നമ്മളിലേക്ക് എത്തുന്നതെന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വിശദീകരിക്കാം. പുറം നാട്ടിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിക്കുകയാണ്. ഇവിടം ഈ ഒരു പ്രക്രിയയിൽ മൂന്ന് പാർട്ടികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവയിൽ ഏറ്റവും പ്രധാനം കോൾ ചെയ്യുന്ന എൻ്റെ സുഹൃത്തിൻ്റെ സർവീസ് പ്രൊവൈഡറും കോൾ സ്വീകരിക്കുന്ന എൻ്റെ സർവീസ് പ്രൊവൈഡറുമാണ്. ഇതിന് രണ്ടിനുമിടയിൽ ഒരു ഇടനില സംവിധാനമുണ്ട്. ഒരു ഇന്റർനാഷണൽ ഇന്റർകണക്ട് കാരിയർ സുഹൃത്തിൻ്റെ കോൾ പിടിച്ചെടുത്ത് നമ്മുടെ രാജ്യത്തുള്ള സർവീസ് പ്രൊവൈഡറിൽ എത്തിക്കുകയും അങ്ങനെ ആ കോൾ നമുക്ക് ലഭ്യമാവുകയാണ് ചെയ്യുക. അതായത് സുഹൃത്തിൻ്റെ സർവീസ് പ്രൊവൈഡർ, ഇന്റർകണക്ട് കാരിയർ, പിന്നീട് നമ്മൾ. ഇതാണ് സാധാരണ രീതി. ഇനി സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലേക്ക് വരാം. ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചിൽ ഇടനില സംവിധാനമായി പ്രവർത്തിക്കുന്നത് ഇന്റർനെറ്റാണ്. വിദേശത്ത് നിന്ന് വരുന്ന ഒരു കോൾ ഇന്റർനെറ്റിലൂടെ വഴിതിരിച്ചുവിട്ട് അതൊരു ലോക്കൽ കോളായി മാറ്റുന്നതാണ് ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ നടക്കുന്ന പ്രക്രിയ. ഈ പ്രക്രിയക്കായി അനേകം സിം കാർഡുകൾ ഇടാൻ സാധിക്കുന്ന ഒരു സിം ബോക്സ് എന്നൊരു ഉപകരണം ഉപയോഗിക്കുന്നു. വിദേശത്ത് നിന്ന് വിളിക്കുന്ന ആൾ ഈ സിം ബോക്സിലുള്ള ഒരു സിമ്മിൻ്റെ നമ്പറിലേക്കാണ് ആദ്യം വിളിക്കുക. സിം ബോക്സ് ഈ കോൾ സ്വീകരിച്ച ശേഷം വിദേശ നമ്പർ ആവശ്യപ്പെടും. ഇത്തരത്തിൽ ഇന്റർനെറ്റ് വഴി റൂട്ട് ചെയ്ത് കോൾ വിദേശ സർവീസ് പ്രൊവൈഡറിന്റെ സെർവറിലെത്തിച്ച് അവിടെ നിന്ന് ലോക്കൽ കോളുകളാക്കുകയാണ് ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയ ചിലവോ തുകയോ ഒന്നും കൂടാതെ നമുക്ക് ഒരു അന്താരാഷ്ട്ര കോൾ വിളിക്കാൻ സാധിക്കുന്നു. ഉറവിടവും അവ്യക്തം. തങ്ങൾക്ക് ലഭിക്കേണ്ട തുകകൾ അപഹരിക്കുന്ന ഇത്തരം ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വലിയൊരു തിരിച്ചടിയാണ് നമ്മുടെ രാജ്യത്തെ ടെലികോം സേവനദാതാക്കൾക്ക് നൽകുന്നത്. വൻ തുക മുടക്കി ലൈസൻസുകളൊക്കെ വാരിക്കൂട്ടി ബിസിനസ് ചെയ്യുന്ന ഇത്തരം കമ്പനികൾക്ക് ഈ എക്സ്ചേഞ്ചുകൾ വലിയ ഭീഷണിയാണ്. മാത്രമല്ല, ഫോൺ കോളുകൾ ഇത്തരത്തിൽ വഴിമാറുന്നത് രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നുണ്ട്. ഉറവിടങ്ങൾ ട്രേസ് ചെയ്യാൻ സാധിക്കാത്ത ഇത്തരം കോളുകൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ നിരോധിച്ച മറ്റ് പ്രവർത്തനങ്ങൾക്കോ ഉപയോഗിച്ചേക്കാം. ജൂണിൽ ബംഗളൂരുവിൽ വെച്ച് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് നടത്തിപ്പോന്നതിന് പിടിയിലായ ഇബ്രാഹിം എന്ന യുവാവ് പാക് ചാര സംഘടനയായ I S ഐയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി ഇത്തരം അന്വേഷണ ഏജൻസികൾ തെളിയിച്ചിരുന്നു. ഇത്തരത്തിൽ അനധികൃതമായ ഒട്ടേറെ പ്രവൃത്തികൾ ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് സംവിധാനത്തിലൂടെ സുഗമമായി നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയും.